പ്രിയമുള്ളവരെ നമസ്കാരം. Kerala Service Rules നാനൂറ് പോയിന്റുകളിലൂടെയുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്ലാസ് തുടരുകയാണ്. അടുത്ത പോയിന്റിലേക്ക് കടക്കുകയാണ്. Compensation leave. Compensation ലീവിൻ്റെ കാര്യമാണ് നമ്മൾ അടുത്ത് പറയുന്നത്. കോമ്പൻസേഷൻ ലീവ് നമുക്കറിയാലോ, ഒരു വർഷം പരമാവധി എത്ര കോമ്പൻസേഷൻ ലീവ് ലഭിക്കും? പതിനഞ്ചാണ് ലഭിക്കുന്നത്. എന്താണ് കോമ്പൻസേഷൻ ലീവ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു പൊതു അവധി ദിവസം നമ്മൾ ആ ദിവസം ഓഫീസിൽ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ പകരമായി നമുക്ക് കിട്ടുന്നതാണ് കോമ്പൻസേഷൻ ലീവ്. ആ കോമ്പൻസേഷൻ ലീവ് വേറൊരു ദിവസം നമുക്ക് ലീവായിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം പതിനഞ്ച് ദിവസം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ കോമ്പൻസേഷൻ ലീവ്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ദിവസം കഴിഞ്ഞ്, അതായത് നമ്മൾ ഏത് ദിവസമാണോ എടുത്തത് അത് തൊട്ട് മൂന്ന് മാസത്തിനകം ഇതെടുത്ത് പൂർത്തിയാക്കുകയും വേണം. കോമ്പൻസേഷൻ ലീവ് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കൽ കൂടി പറയാം, കോമ്പൻസേഷൻ ലീവ് നമ്മൾ പൊതു അവധി ദിവസം ഓഫീസിലെത്തി ജോലി ചെയ്യുന്നതിന് പകരമായി കിട്ടുന്നതാണ് കോമ്പൻസേഷൻ ലീവ് എന്ന് പറയുന്നത്. അത് ഒരു വർഷത്തിൽ പതിനഞ്ചെണ്ണമാണ്. അത് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമ്മളൊരു കോമ്പൻസേഷൻ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ആ കോമ്പൻസേഷൻ ലീവ് പൂർത്തിയാക്കിയിരിക്കുകയും വേണം. ഇനി മറ്റൊന്ന്, എന്നാൽ മറ്റൊന്ന് ഹെഡ് ഓഫ് ഓഫീസിന് ഇതില്ല കേട്ടോ. അപ്പം ഓഫീസ് ഹെഡിന് ഈ അവധി, അദ്ദേഹം അവധി ദിവസം വന്നാലും ഇദ്ദേഹത്തിന് കോമ്പൻസേഷൻ ലീവ് കിട്ടത്തില്ല. അത് കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി കാഷ്വൽ ലീവ് എന്ന് പറയുന്നത് എന്ത് തരം ലീവാണ്? അതൊരു ഡ്യൂട്ടി ലീവാണ്. കാഷ്വൽ ലീവ് എന്ന് പറയുന്നത് നമുക്ക് ഇരുപത് കാഷ്വൽ ലീവ് ഉണ്ടല്ലോ. കാഷ്വൽ ലീവ് ഇരുപത് ലീവാണ്. ആ കാഷ്വൽ ലീവ് ഡ്യൂട്ടി ലീവായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ഡ്യൂട്ടിയിലാണ്, നമ്മളെപ്പോൾ വിളിച്ചാലും തിരിച്ചു വരണം എന്നുകൂടി കാഷ്വൽ ലീവിലുണ്ട്. ഇനി ഹാഫ് പേ ലീവിനെ കുറിച്ച് പറയാം. ഹാഫ് പേ ലീവ് ഒരു വർഷം എത്ര എണ്ണമാണ് നമുക്ക് കിട്ടുക? ഹാഫ് പേ ലീവ് ഒരു വർഷം ഇരുപത് എണ്ണമാണ് നമുക്ക് കിട്ടുക. ഹാഫ് പേ ലീവാണ്, അപ്പം പകുതി ശമ്പള ലീവാണ്. അത് ഒരു വർഷം ഇരുപത് എണ്ണം കിട്ടും, മറന്നു പോകണ്ട. ഇനി അതിൻ്റെ പ്രത്യേകതയുണ്ട്, ഒരു വർഷം നമ്മൾ പൂർത്തിയാക്കിയാലാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് വെച്ച് വന്ന് കയറിയിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ ഫെബ്രുവരിയിലോ മാർച്ചിലോ ജോയിൻ ചെയ്യുകയാണ്, അയാൾക്ക് അയാളുടെ കാര്യമല്ല പറയുന്നത്. നമ്മൾ ഒരു വർഷം കംപ്ലീറ്റ് ആക്കിയാൽ അദ്ദേഹത്തിന് കിട്ടുന്നത് ഇരുപത് എണ്ണമാണ്. ഹാഫ് പേ ലീവ് എന്ന് പറയുന്നത് ഒരു വർഷം ഇരുപതെണ്ണം കിട്ടും. ആ പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം എന്ത് പൂർത്തിയാക്കണം? ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കണം. അപ്പോൾ ഹാഫ് പേ ലീവാണ്. ഇനി അങ്ങനെ ഒരു നമ്മൾ പറയുകയാണ്, ഒരു സർവീസിലെ ഉദ്യോഗസ്ഥന് പന്ത്രണ്ട് വർഷം അദ്ദേഹം എന്ത് ചെയ്തു? പൂർത്തിയാക്കി എന്നിരിക്കട്ടെ. പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കിയ ഒരു പെർമനൻറ്റ് ഓഫീസർക്ക് എത്ര ഹാഫ് പേ ലീവ് ലഭിക്കും? നമുക്കറിയാം, പന്ത്രണ്ട് ഇൻറ്റു ഇരുപത് എത്ര കിട്ടും? ഇരുന്നൂറ്റി നാൽപ്പത് ഹാഫ് പേ ലീവ് കിട്ടും. അതനുസരിച്ച് നമ്മൾ കൂട്ടിയെടുത്തോളണം. അപ്പോൾ പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കിയ ഒരാളിന് ഇരുന്നൂറ്റി നാൽപ്പത് ലീവ് കിട്ടും. ഇനി നമ്മൾ ഓഫീസിൽ സാധാരണ ലേറ്റായിട്ട് വരാറുണ്ടല്ലോ. മൂന്ന് ലേറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലീവാണ് പോവുക. ഞാൻ പറഞ്ഞു വന്നത് പോയിന്റുകൾ ഓർമ്മിക്കണം, ഇതൊക്കെ ചോദ്യത്തിലേക്ക് വരികയാണ്, വരുന്ന ചോദ്യങ്ങളാണ്. മൂന്ന് ലേറ്റ് അറ്റൻഡൻസ് എന്ന് പറയുന്നത് ഒരു ലീവാണ്. ഇനി മറ്റൊന്ന്, ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ നമ്മൾ ജോലി ചെയ്തിരിക്കുന്ന അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള അവശത സംഭവിച്ചാൽ നമുക്ക് കിട്ടുന്ന സ്പെഷ്യൽ അവധി എന്ന് പറയുന്നത് ഇരുപത്തിനാല് മാസത്തിന് കിട്ടും. ഇരുപത്തിനാല് മാസമാണ് പരമാവധി അവധി എന്ന് പറയുന്നത്.
നമുക്കിപ്പോൾ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലാണ്, ശാരീരിക അവശത ഉണ്ടായാൽ നമുക്ക് കിട്ടുന്നത് ഇരുപത്തിനാല് മാസം പരമാവധി ആണ്. പരമാവധി ഇരുപത്തിനാല് മാസത്തെ അവധി കിട്ടും. ഇനി നമ്മൾ ഏൺഡ് ലീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാക്സിമം ഏൺഡ് ലീവ് എന്ന് പറയുന്നത് നമുക്ക് കൂട്ടിവെക്കാം. അതായത് ഏൺഡ് ലീവ് നമുക്ക് കൂട്ടിവെച്ച് കൂട്ടിവെച്ച് അവസാനം പെൻഷൻ ആകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് കൊടുത്ത് പൈസ വാങ്ങാം. അതിന് എത്ര എണ്ണം ലീവ് എത്ര ആവാവൂ? മുന്നൂറ് ലീവ് മാത്രമേ നമുക്ക് അങ്ങനെ ആവാവൂ. ഇനി മുന്നൂറ് ലീവിൽ കഴിഞ്ഞാലോ പൈസ കിട്ടത്തില്ല. അപ്പം നമുക്ക് അവസാനം പെൻഷൻ ആകുമ്പോൾ നമുക്ക് മുന്നൂറ് ലീവ് ഏൺഡ് ലീവ് വരെ നമുക്ക് സറണ്ടർ ചെയ്യാൻ പറ്റും. അതിനെ പറയുന്ന പേരാണ് കേട്ടോ ടെർമിനൽ സറണ്ടർ. അപ്പോൾ നമ്മൾ കേൾക്കും എന്താണ് ഈ ടെർമിനൽ സറണ്ടർ എന്ന് പറഞ്ഞാൽ? ഈ ഏൺഡ് ലീവിനെ നമ്മൾ അവസാനം കൂട്ടി വെച്ചിട്ട് മുന്നൂറെണ്ണം നമ്മൾ അവസാനം നമ്മൾ കൊടുത്ത് പെൻഷനാകുന്ന സമയത്ത് നമ്മൾ കൊടുത്ത് അതിൻ്റെ ശമ്പളം അതിൻ്റെ പൈസ വാങ്ങുന്നു. അതിനെയാണ് നമ്മൾ പറയുന്നത് ടെർമിനൽ സറണ്ടർ എന്നാണ് പറയുക. അപ്പം മാക്സിമം എത്രയാണ്? മുന്നൂറ് ആവാവൂ മാക്സിമം മുന്നൂറ്. അപ്പോൾ മുന്നൂറ് കഴിഞ്ഞാലോ നമ്മൾ പോലും നമ്മൾ വർഷം തോറും നമ്മൾ ഒരിക്കലും സറണ്ടർ ചെയ്യാതെ കൂട്ടി കൂട്ടി ഇട്ടിട്ട് പോകാമെന്ന് പറഞ്ഞാൽ മുന്നൂറിൽ കഴിഞ്ഞാൽ ഒരു പൈസയും നമുക്ക് കിട്ടത്തില്ല, ആ ലീവ് വെറുതെ പോവുകയും ചെയ്യും. അതുകൊണ്ട് അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഇത് പൈസ കൊടുത്ത് വാ ഇത് നമ്മൾ സറണ്ടർ ചെയ്ത് പൈസയാക്കാം. മുന്നൂറ് വരെ നമുക്ക് കണക്കിൽ സൂക്ഷിക്കാം. അടുത്തത് ഇനി ഏൺഡ് ലീവ് പറഞ്ഞപ്പോഴാണ് ഈ ഏൺഡ് ലീവിൻ്റെ കൂടെ ചേർത്തെടുക്കാൻ പറ്റുന്ന വേറൊരു ലീവുണ്ട്. ഏതാണ്? Commuted leave. ഈ കമ്മ്യൂട്ടഡ് ലീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഹാഫ് പേ ലീവിനെയാണ് നമ്മൾ കമ്മ്യൂട്ടഡ് ലീവ് എന്ന് പറയുന്നത്. പല പേരുകളാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഏൺഡ് ലീവിൻ്റെ കൂടെ ചേർക്കാൻ പറ്റുന്ന ഒരു ലീവാണ് കമ്മ്യൂട്ടഡ് ലീവ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഹാഫ് പേ ലീവ് എന്ന് പറയുന്നത്. അപ്പം ഏൺഡ് ലീവും കമ്മ്യൂട്ടഡ് ലീവും കൂടെ ചേർത്തുകൊണ്ട് പരമാവധി എടുക്കാൻ പറ്റുന്ന ദിവസം എത്രയാണ്? എത്ര ലീവ് എടുക്കാൻ പറ്റും? ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം എടുക്കാൻ പറ്റും. ഏൺഡ് ലീവും കമ്മ്യൂട്ട് ലീവും കൂടെ ചേർത്തുകൊണ്ട് പരമാവധി ഒറ്റ സ്ട്രെച്ചിൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾക്ക് അനുവദിച്ചിട്ടുള്ള സി എൽ കാഷ്വൽ ലീവ് പരമാവധി എത്ര എടുക്കാം? ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് പതിനഞ്ച് ദിവസം എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ പതിനഞ്ച് ദിവസം അവധി വന്നാലോ സാറേ? ഈ പതിനഞ്ച് ദിവസം അവധി വന്നാൽ അതും കൂടി ചേർത്താണ്. അപ്പം നമ്മൾ ഒന്ന് മുതൽ ഈ ഇപ്പോൾ പതിനഞ്ച് ദിവസം വരെ എടുക്കുക, ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ എടുക്കണം. അതിനകത്ത് സെക്കൻഡ് സാറ്റർഡേ വരും, ഞായറാഴ്ച വരും, അതും കൂടി ചേർത്താണ്. അല്ലാതെ അത് വിട്ടുകൊണ്ടുള്ളതല്ല, ഒറ്റ സ്ട്രെച്ചിൽ എടുക്കണമെങ്കിലാണ്. ഒറ്റ സ്ട്രെച്ചിലെടുത്താൽ പതിനഞ്ച് ദിവസം വരെ നമുക്ക് സി എൽ അനുവദിച്ച് കിട്ടും എന്നുള്ളതും പ്രത്യേകത. അപ്പം ഏൺഡ് ലീവിനോടൊപ്പം എടുക്കുന്നത് കമ്മ്യൂട്ടർ ലീവ്, ഏൺഡ് ലീവും കമ്മ്യൂട്ടർ ലീവും കൂടെ ചേർത്താൽ ഒരുമിച്ച് എത്ര പരമാവധി ലീവ് കിട്ടും? ഇരുന്നൂറ്റി നാൽപ്പത്. മറന്നു പോകണ്ട, ഇരുന്നൂറ്റി നാൽപ്പത്. ഇനി KSR ഇനെ കുറിച്ച് ഒരു ഒരു കാര്യം കൂടി ഇപ്പോൾ ഓർമ്മ വന്ന് എനിക്ക് പറയട്ടെ. KSR പാർട്ട് മൂന്നെണ്ണമുണ്ട്. പാർട്ട് ഒന്നുണ്ട്, പാർട്ട് രണ്ടുണ്ട്, പാർട്ട് മൂന്നുണ്ട്. ഈ പാർട്ട് ഒന്നും രണ്ടും കൂടെ ചേർത്തുകൊണ്ടാണ് നമ്മൾ വോളിയം ഒന്ന് എന്ന് പറയുന്നത്. ഈ വോളിയം ഒന്ന് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതാണ് അൻപത്തി ഒൻപത് നവംബർ ഒന്നിനാണ്. അതായത് നമ്മുടെ സംസ്ഥാനം രൂപം കൊണ്ടത് അൻപത്താറിൽ. അപ്പം അതിൻ്റെ കൂടെ ഒരു മൂന്ന് വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് പാർട്ട് ഒന്നും രണ്ടും, അതായത് വോളിയം ഒന്ന് എന്ന് പറയുന്ന ഒരു കാര്യം വന്ന നിലവിൽ വന്നത്. ഇനി പാർട്ട് മൂന്ന്, പാർട്ട് മൂന്നിനെ നമുക്കെടുക്കാം. KSR ന്റെ പാർട്ട് മൂന്ന്, അതിനെയാണ് നമ്മൾ വോളിയം രണ്ട് എന്ന് പറയുന്നത്. അതെന്നാ വന്നത്? അതാണ് നമ്മുടെ Kerala പിറവിയുടെ അന്ന് വന്നതാണ്. ഏത് Kerala പിറവി എന്ന നവംബർ മാസമാണല്ലോ നമ്മൾ Kerala പിറവി, നവംബർ ഒന്നിനാണല്ലോ. അപ്പോൾ ഒന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഏത് വരുന്നത്? പാർട്ട് ടു അഥവാ KSR volume രണ്ട് വരുന്നത്. അപ്പോൾ ഏതാണ് ആദ്യം വരുന്നത്? പാർട്ട് ടു അല്ല, പാർട്ട് ത്രീ. പാർട്ട് ടു അല്ല, പാർട്ട് ത്രീ. പാർട്ട് ത്രീ ആയ KSR volume രണ്ട് നിലവിൽ വരുന്നത് ഒന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് Kerala പിറവി അന്നാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം നിലവിൽ വന്നത് ഏതാണ്? പാർട്ട് ഒന്നാണോ രണ്ടാണോ മൂന്നാണോ? മൂന്നാണ് വന്നത്. അപ്പം ആദ്യം വന്നത് മൂന്ന്, മറ്റത് ഒറ്റ ഭാഗമാണ്. പാർട്ട് ഒന്നും പാർട്ട് രണ്ടും കൂടെ ഒരുമിച്ചാണ്. ഈ Kerala പിറവി എടുത്ത് ജന്മമെടുത്ത് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് അടുത്ത വരുന്നത് അമ്പത്തി ഒൻപത്. അതും നവംബർ ഒന്നാണ്. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. നവംബർ ഒന്ന്, അത് അതിലും ഇതിലും ഒന്നാണ്, അതിലും ഒന്നാണ്. അപ്പം പാർട്ട് ത്രീ ആണ് ആദ്യം വരുന്നത്, അത് Kerala പിറവിയുടെ അന്നാണ്. ഇനി മാക്സിമം നേരത്തെ പറഞ്ഞത് തന്നെ കേട്ടോ. അടുത്ത മാക്സിമം ഏൺഡ് ലീവ് എത്രയെന്ന് നമുക്ക് കൂട്ടി വയ്ക്കാൻ പറ്റുന്നത്, അവസാനം നമ്മൾ കൊടുത്ത് വാങ്ങാൻ ക്യാഷ് ക്യാഷാക്കാൻ പറ്റുന്നത് മുന്നൂറ് ലീവാണ് പരമാവധി. ഇനി വെക്കേഷനുള്ള ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ ഏൺഡ് ലീവ് ഉണ്ടോ? ഇല്ല. കാരണം എന്താ? വെക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ആ സമയത്ത് അവർ വെക്കേഷനാണ്, അവർ അവധിയിലാണ്. അതുകൊണ്ട് വെക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏൺഡ് ലീവില്ല. കാരണം എന്താ? അവർ ജോലിയും ചെയ്യുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി വേറൊന്നാണ് ലീവ് not due. അവസാനം നമ്മൾ ഇതിൻ്റെ ഒൻപ കുറച്ച് ചോദ്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏകദേശം കുറേ ചോദ്യങ്ങൾ നമ്മൾ പറയുന്നത് അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അല്പം വൈകിയാലും പാർട്ടായിട്ടാണ് ഞാൻ വിടുന്നത്, അല്പം വൈകിയാലും നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അവസാനത്തെ ഒരു വട്ട ഇതെല്ലാ ചോദ്യവും പുറത്തുനിന്നുള്ള വേറെ ചോദ്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങളും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് അവർ പറയുന്നുണ്ട്. പോട്ടെ. അടുത്തത് ലീവ് not due ആണ്. എന്താണ് ഈ ലീവ് not due എന്ന് പറഞ്ഞാൽ? ലീവ് not due എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഒരാൾ എന്ത് ചെയ്തു, ചുമ്മാ ലീവ് എടുത്ത് എടുത്ത് എടുത്തെടുത്ത് എല്ലാ ലീവും തീർന്നു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യുമെന്നറിയാമോ? അടുത്ത വർഷത്തേക്കുള്ള ലീവും അടുത്ത വർഷം ലഭിക്കുന്ന ഹാഫ് ഡേ ലീവ്, എല്ലാ ലീവും അല്ല, ക്യാഷ്വൽ ലീവിനെ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഹാഫ് ഡേ ലീവ് മുൻകൂട്ടി എടുക്കാൻ പറ്റും അയാൾക്ക്. ഈ മുൻകൂട്ടി എടുക്കുകയാണ്, മൊത്തം എടുത്ത് തീർന്ന് ഈ വർഷം അയാൾ എല്ലാം എടുത്ത് അയാൾ നളിച്ച്. അയാൾ എന്താ ചെയ്തതെന്നറിയാമോ? അവസാനം അയാൾക്ക് വീണ്ടും ബാക്കി ലീവ് വേണം, ഹാഫ് ഡേ ലീവാണ്. അടുത്ത വർഷത്ത് ലഭിക്കുന്ന ഹാഫ് ഡേ ലീവ് മുൻകൂറായി അദ്ദേഹം എടുക്കാം. ഇതിനെ പറയുന്ന പേരാണ് ലീവ് not due. ഓഹോ, ഇതാണ് ലീവ് not due. അതെ, മുൻകൂറായി അടുത്ത വർഷത്തേക്കുള്ള ഹാഫ് ഡേ ലീവ് മുൻകൂറായി എടുക്കുന്നു, ഇതാണ് ലീവ് not due. നമ്മളെ ചോദ്യം ലീവ് not due മനസ്സിലായി കാണുമല്ലോ. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് എത്ര എടുക്കാൻ പറ്റും? മാക്സിമം എടുക്കാൻ പറ്റുന്ന ലീവ് not ഡ്യൂവിൽ എത്ര എണ്ണം എടുക്കാം? തൊണ്ണൂറ് ദിവസം എടുക്കാം. വീണ്ടും അയാൾക്ക് തൊണ്ണൂറ് ദിവസം അവധിയെടുത്ത് അദ്ദേഹത്തിന് സന്തോഷിക്കാം, ആർമാദിക്കാം. അദ്ദേഹത്തിന് തൊണ്ണൂറ് ദിവസം എടുക്കാം. അപ്പം എന്താണ് leave not due? Leave not due എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ അദ്ദേഹത്തിനുള്ള എല്ലാ സം- എല്ലാ ലീവും എടുത്ത് തീർത്തിട്ട് അടുത്ത വർഷത്തേക്ക് അയാൾ ചാ ചാടി പുറപ്പെട്ടു. അടുത്ത വർഷത്തേക്കുള്ള ഹാഫ് ഡേ ലീവും അദ്ദേഹം മുൻകൂറായി എടുക്കുന്നു. ഇതിനെയാണ് ലീവ് not due എന്ന് പറയുന്നത്. അത് എത്ര എണ്ണം എടുക്കാം? അതുപോലും അയാൾക്ക് തൊണ്ണൂറ് ദിവസം. അപ്പം leave not due maximum maximum എടുക്കുന്നത് തൊണ്ണൂറ് ദിവസം. ഒറ്റ സ്ട്രെച്ചിൽ എടുക്കുകയാണ്, തൊണ്ണൂറ് ദിവസം എടുക്കാം. ഇതിൻ്റെ പ്രത്യേകത അദ്ദേഹത്തിന് അപ്പോഴും ഉണ്ട്, പകുതി ശമ്പളം കിട്ടും കേട്ടാ. ഈ ഹാ ഈ നമ്മൾ ഈ പറയുന്ന ലീവ് not due എടുക്കുന്ന തൊണ്ണൂറ് ദിവസം എടുക്കാമല്ലോ, അപ്പോഴും അദ്ദേഹത്തിന് തിന്നാനും കുടിക്കാനും ഒക്കെ കിട്ടും. എത്ര? ഹാഫ് പേ ലീവ് കിട്ടും, ഹാഫ് പേ കിട്ടും, പകുതി ശമ്പളം കിട്ടും. അപ്പം ആ നമ്മളെ കാര്യം കൂടി മനസ്സിലാക്കുക. ഒറ്റ സ്ട്രെച്ചിൽ ഹാഫ് എച്ച് പി എൽ എടുക്കാൻ പറ്റുന്നത് തൊണ്ണൂറ് ദിവസമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. തൊണ്ണൂറ് ദിവസം ഇദ്ദേഹത്തിന് half not leave not due എടുക്കാം. ആ ഒറ്റ അതുപോലെ എച്ച് പി എൽ എടുക്കാൻ പറ്റുന്നതും അങ്ങനെയാണ് കേട്ടോ. എച്ച് പി എൽ ഇടാ, എച്ച് പി എൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാഫ് പേ ലീവ്. അതെടുക്കാൻ പറ്റുന്നതും ഒറ്റ സ്ട്രെച്ചിൽ തൊണ്ണൂറ് ദിവസമാണ്. ഇനി നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോയിന്റുകൾ ഒന്നുകൂടി റിവൈൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഭാഗവും, അതായത് ഈ വീഡിയോയും തൽക്കാലം അവസാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ഉടനെ വരുന്നു. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഒരു സപ്പോർട്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് വീണ്ടും വീണ്ടും പോയിന്റുകൾ കണ്ടെത്തി നിങ്ങളോട് പറയാൻ പറ്റൂ. ഇല്ല എങ്കിൽ ഞാൻ വെറുതെ ഇങ്ങനെ ഈ ഉറക്കം ഒഴിഞ്ഞിട്ട് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊരു സപ്പോർട്ട്, നിങ്ങളുടെ ഒരു ഒരു സബ്സ്ക്രിപ്ഷൻ, അതുപോലെ തന്നെ ഒരു ലൈക്ക്, എന്തെങ്കിലും ഒരു കമൻറ്റ് ഒക്കെ നിങ്ങൾ പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയാം, ഒരു പ്രശ്നവുമില്ല. ഇനി വേറെ ഏതെങ്കിലും എന്തെങ്കിലും കാര്യം ഉൾപ്പെടുത്തണമെങ്കിൽ അതൊന്ന് പറയാം. പക്ഷേ ഞാൻ ചെയ്യുന്നതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രത്യുപകാരമായിട്ട് ഒരു സബ്സ്ക്രിപ്ഷൻ ചെയ്യുക, അല്ലെങ്കിൽ അതോടൊപ്പം ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് പറയാനും ഒരു താല്പര്യം വരൂ. നമുക്കൊന്ന് ഇപ്പോൾ പറഞ്ഞ പോലെ ഒന്ന് റിവൈൻഡ് ചെയ്യാം. കോമ്പൻസേഷൻ ലീവ് പരമാവധി എത്ര എണ്ണം എടുക്കാം ഒരു വർഷത്തിൽ? പതിനഞ്ച് ദിവസം. എന്താണ് എന്താണ് ഈ കോമ്പൻസേഷൻ ലീവ്? പതിനഞ്ച് ദിവസമല്ല, പതിനഞ്ച് എണ്ണം. എന്താണ് ഈ കോമ്പൻസേഷൻ ലീവ്? നമ്മൾ അവധി ദിവസം, പൊതു അവധി ദിവസം നമ്മൾ ഈ ഓഫീസിൽ വന്ന് ജോലി ചെയ്യുന്നതിനാണ് കോമ്പൻസേഷൻ ലീവ് എടുക്കുന്നത്. അപ്പോൾ ഒരു കോമ്പൻസേഷൻ ലീവ്, ഒരു കോമ്പൻ ഈ പതിനഞ്ചെണ്ണം മൂന്ന് മാസത്തിലേക്കാന്നല്ല, ഒരു കോമ്പൻസേഷൻ ലീവ് എത്ര മാസത്തിനകത്ത് എടുത്തിരിക്കണം? മൂന്ന് മാസത്തിനടുത്ത് അകത്ത് എടുത്തിരിക്കണം. ഇത് ഹെഡ് ഓഫ് ഓഫീസിനുണ്ടോ? ഹെഡ് ഓഫ് ഓഫീസ് അവധി ദിവസം വന്നാലും അദ്ദേഹത്തിന് ഇല്ല, അതിന് അദ്ദേഹത്തിന് ഒരു കോമ്പൻസേഷനും ഇല്ല. ഇനി കാഷ്വൽ ലീവ് സാധാരണ എന്താണ്? ഒരു ഡ്യൂട്ടി ലീവാണ്. ഇനി ഹാഫ് പേ ലീവ് ഒരു വർഷം അദ്ദേഹത്തിന് എത്ര എണ്ണം കിട്ടും? ഒരു ഉദ്യോഗസ്ഥന് ഇരുപതെണ്ണം കിട്ടും. അതിൻ്റെ പ്രത്യേകത എന്താ? ഒരു വർഷം പൂർത്തിയാക്കിയാൽ മാത്രം, വർഷം പൂർത്തിയാക്കിയാൽ മാത്രമേ അദ്ദേഹത്തിന് ഇരുപത് കിട്ടുള്ളൂ. ഇനി പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കുകയാണെങ്കിൽ ഒരു ഓഫീസർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ഹാഫ് പേ ലീവ് കിട്ടും. ഇനി മൂന്ന് ലേറ്റ് എന്ന് പറയുന്നത് ഏതിന് തുല്യമാണ്? ഒരു ലീവാണ്. ഒരു മൂന്ന് ലേറ്റായി വന്നാൽ ഒരു ലീവിന് തുല്യമാണ്. ഇനി നമ്മൾ പറയുന്നത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ ഒരാൾക്ക് അപകടം സംഭവിച്ചു, അല്ലെങ്കിൽ ശാരീരിക ക്ഷമ ശാരീരികമായ അവശതയുണ്ടായി, അദ്ദേഹത്തിന് മാക്സിമം പരമാവധി എത്ര ദിവസത്തെ അവധി കിട്ടും? ഇരുപത്തിനാല് മാസത്തെ പരമാവധി അവധി കിട്ടും. ഇരുപത്തിനാല് മാസം. അത് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ മാക്സിമം ഏൺഡ് ലീവ് അവസാനം കൂട്ടി വയ്ക്കാൻ പറ്റുന്ന പ- പരമാവധി ഏൺഡ് ലീവ് എത്രയാ? മുന്നൂറ്. ഇങ്ങനെ കിട്ടുന്നതിന് നമ്മൾ പല പേരിൽ അറിയപ്പെടുമല്ലോ, ഏൺഡ് ലീവ് സറണ്ടർ എന്ന് പറയാം, വേറൊരു പേര് ടെർമിനൽ സറണ്ടർ എന്ന് പറയാം. ഇനി ഏൺഡ് ലീവിന്റെ കൂടെ ചേർത്തെടുക്കാൻ പറ്റുന്ന വേറൊരു ലീവ് ഏതാ? Commuted leave. അപ്പോൾ earned leave plus commuted leave എത്ര എടുക്കാം? ഒറ്റ സ്ട്രെച്ചിൽ ഇരുന്നൂറ്റി നാൽപ്പത് അവധി നമുക്കെടുക്കാം. അതുപോലെ തന്നെ ഒറ്റ സ്ട്രെച്ചിൽ സി എൽ എത്ര എടുക്കാം? പതിനഞ്ച് ദിവസം എടുക്കാം. അതിനകത്ത് ഹോളിഡേ, പബ്ലിക് ഹോളിഡേ ഉൾപ്പെടുമോ? ഉ- ഈട് ഉൾപ്പെടും. ഇനി പാർട്ട് വൺ ആണോ ടു ആണോ ത്രീ ആണോ ആദ്യം വന്നത്? പാർട്ട് ത്രീ ആണ്. പാർട്ട് ത്രീ എന്നാ വന്നത് നമുക്കറിയാം, അത് നവംബർ ഒന്ന്, അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കേരളപ്പിറവിയിലന്ന്. പാർട്ട് വണ്ണും ടൂവും കൂടെ എന്നാ അത് വോളിയം ഒന്നെന്നറിയപ്പെടുന്നത് എന്നാ വന്നത്? അതായത് കേരളപ്പിറവി രൂപം കൊണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് നവംബർ ഒന്നിനാണ് വന്നത്. ഇനി നേരത്തെ പറഞ്ഞു, വെക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക് ഏൺഡ് ലീവ് ഉണ്ടോ? ഇല്ല, കാരണം അവർ ജോലി ചെയ്യുന്നില്ല. ഇനി എന്താണ് off leave not due? Leave not due എന്ന് പറഞ്ഞാൽ ഒരു ഒരു മനുഷ്യൻ അത്രയും എടുത്ത് ലീവ് എടുത്ത് ഈ ഒരു വർഷത്തെ ലീവ് എടുത്ത് തീർത്തു, തൊട്ടടുത്ത വർഷത്തെ ഹാഫ് പേ ലീവ് അദ്ദേഹം മുൻകൂട്ടി എടുത്താൽ അതിന് പറയുന്ന പേരാണ് ലീവ് not due. അദ്ദേഹത്തിന് ഒറ്റ സ്ട്രെച്ചിൽ ലീവ് not due എത്ര എടുക്കാം? തൊണ്ണൂറ് എടുക്കാം. അതുപോലെ തൊണ്ണൂറ് ദിവസം എടുക്കാം. ഇനി ഹാഫ് പേ ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒറ്റ സ്ട്രെച്ചിൽ എടുക്കാൻ പറ്റുന്നത് തൊണ്ണൂറാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അവർ ലൈക്കും ഷെയറും ചെയ്ത് നിങ്ങൾ എന്നോടൊപ്പം സഹകരിച്ചാൽ വീണ്ടും തുടർന്ന് നമ്മൾ അടുത്ത ഭാഗത്തിലേക്ക് പോകുന്നതാണ്. അല്പസമയം ഇടവേളയ്ക്ക് ശേഷം അടുത്ത പോയിന്റിലേക്ക് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പി ഓർമ്മിച്ചെടുക്കാനുള്ള ഒരു സമയം എടുത്തുകൊണ്ട് വീണ്ടും അടുത്ത പാർട്ടിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ദയവായി ഉണ്ടാകുക. നിങ്ങളുടെ കമൻറ്റ് ഒന്ന് രേഖപ്പെടുത്തുക.